പല മനുഷ്യരുടെയും അന്ത്യദിനത്തിൽ സംഭവിക്കുന്നൊരു സംഭവമുണ്ട്. അവർ മരിച്ചു എന്ന് കേൾക്കുമ്പം അവരേക്ക് ഓടിയെത്തുന്ന ഒരു ജനാവലി. പലപ്പോഴും ഞാനൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്, നമ്മളൊക്കെ മരിക്കുമ്പം ഇങ്ങനെ ഒരു ആൾക്കാരൊക്കെ ഓടിയെത്തുമോ? ആ ഓടിയെത്തൽ എന്താണെന്നറിയോ? അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവർ മറ്റുള്ളവർക്ക് നൽകിയ സ്നേഹത്തിൻ്റെ മുദ്രകളാണത്. മരിച്ചിട്ട് നമ്മൾ പിറകെ വരുന്ന ആൾക്കാരെക്കുറിച്ച് നമുക്ക് അറിയണമെന്നില്ല. പക്ഷേ അതുപോലെ ഒരു അനുഭവം എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു ഇത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടം. പല പ്രതിസന്ധികളുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നൊരു ഘട്ടം. ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് കുറച്ച് സഹായങ്ങൾ വേണ്ടിയിരുന്നു. സാമ്പത്തിക സഹായമല്ല. ഒരുപക്ഷെ എൻ്റെ പ്രൊഫഷൻ എന്നെ ഒരു ധനികനാക്കിയിട്ടില്ലെങ്കിലും പലരുടെയും ഹൃദയത്തിൽ കടന്നുകൂടാൻ, അവരിലൊരു സ്ഥാനം നേടാൻ എന്നെ ഈ എൻ്റെ പ്രൊഫഷൻ സഹായിച്ചു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു. എനിക്കൊരു സ്ഥലത്തേക്ക് എത്താനുണ്ടായിരുന്നു. ഒരു മനുഷ്യനത് കേൾക്കുമ്പോൾ അവന് ഏറ്റവും പ്രതിസന്ധിയായിരിക്കും. പക്ഷേ മറ്റൊരാൾക്ക് ചിലപ്പോൾ അത് പ്രതിസന്ധി ആയിക്കൊള്ളണമെന്നില്ല. എങ്കിലും ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ ചിലരോടൊക്കെ വിളിച്ച് ചോദിച്ചു, അവിടേക്ക് എങ്ങനെ എത്തണം, ഇവിടെ എത്തണം. ആ പറഞ്ഞ സമയത്ത് ഓരോരുത്തരും പറഞ്ഞൊരു വാക്കുണ്ട്, ഡോക്ടറെ ഞങ്ങളും വരാം കൂടെ, ഞങ്ങളും വരാം കൂടെ, നിങ്ങളോടൊപ്പം ഞങ്ങളും വരാം. ശരിക്ക് നമ്മളൊരുപാട് പലരുടെയും ഹൃദയങ്ങളിൽ നമുക്കുണ്ടാകുന്നൊരു സ്ഥാനമാണ് അവരെ കാണിച്ചത്. അവരുടെ ജോലി തിരക്കുകളൊക്കെ മാറ്റി നമ്മളെ കൂടെ വരാം എന്ന് പറഞ്ഞ ഒരു വാക്ക്. എനിക്കാണെങ്കിൽ ഒരാളെയും നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഒരു കാര്യം, നമ്മളുടെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ലീവ് എടുക്കുക, അങ്ങനത്തെ പല കാര്യങ്ങളും ഞാൻ ഇഷ്ടപ്പെടാറില്ല. ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നുള്ളത്, നമ്മുടെ ജോലിയെ പോലും ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത്. പിന്നെ ചിലരോട് ചോദിച്ചു അവിടെ എത്തിയാൽ എങ്ങനെ പോകേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്. ഒരു 5 പേരോട് ഞാൻ വിളിച്ചു ചോദിച്ചു. 5 പേരും എന്നോട് പറഞ്ഞത്, ഞാനവിടെ ഉണ്ടാവും, ഞങ്ങളവിടെ ഉണ്ടാവും, നിങ്ങളെ കൂടെ ഞാൻ വേണമെങ്കിൽ ഞങ്ങൾ വരാം, കുറച്ച് ദൂരത്തേക്കാണ് യാത്ര ചെയ്യാനുള്ളത്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഘട്ടത്തിൽ ഞാനിപ്പോഴും ആലോചിച്ച് നോക്കുക, ഒരാളിനെ ഡയറക്റ്റ് ചെയ്തപ്പം ഉറപ്പാണ് ആ റെപ്പിൻ്റെ അടുത്തുനിന്ന് ഒരു പ്രൊഡക്റ്റ് പോലും നമ്മൾ ഇവിടെ, ആ റെപ്പിൻ്റെ ഒരു പ്രൊഡക്റ്റ് പോലും നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. റെപ്പ് എന്ന നിലയിലുള്ള ബന്ധവുമല്ല, ഒരു ഫാമിലി ബന്ധമാണ് ഇവിടെ കാണിക്കാൻ വന്നത്. എൻ്റെ ഒരു ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഡേയിൽ എന്നോടൊപ്പം അവിടെ നിന്ന് അവസാനം ഞാനാ പറഞ്ഞത്, നിങ്ങൾ പോയിക്കോളി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ കൂടെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ച് നേരം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു പോയിക്കോളില്ല. ഞാൻ പറയുന്നത് വരെ അദ്ദേഹം പോയില്ല, അല്ലെങ്കിൽ അദ്ദേഹം പോവില്ലായിരുന്നു. ഈ ഒരു സ്നേഹം ആർജിക്കാൻ എൻ്റെ പ്രൊഫഷൻ കാരണമായി എന്ന് പറയും. ഏത് പ്രൊഫഷനാണെങ്കിലും നമുക്ക് മറ്റുള്ളവരുടെ സ്നേഹം ആർജിക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ ഭൂരിഭാഗം മനുഷ്യരും പരസ്പരം തമ്മിലടിച്ചും തർക്കിച്ചും രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ വേർതിരിച്ചും നമ്മൾ ഇങ്ങനെ ഭിന്നിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത്. ജീവിതത്തിൽ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഓരോ സമയവും ഓരോ നിമിഷവും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന മനുഷ്യരുണ്ടല്ലോ, നമ്മൾ യാത്ര ചെയ്യുന്ന ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കാളും മനോഹരമായിട്ടുള്ള അനുഭവങ്ങൾ സമ്മാനിക്കുന്ന മനുഷ്യരാണ്. നമ്മളത് ഓർക്കണം. അവർക്ക് സ്നേഹം കൊടുക്കുക, അവരെ പരിചരിക്കുക. ആശുപത്രിയിൽ കുന്നുകൂടുന്ന പേഷ്യൻസിനെയൊക്കെ കാണുമ്പം, രാത്രി നമ്മുടെ ഡ്യൂട്ടി സമയത്ത് ഓടിയെത്തുന്നവരെ കാണുമ്പം ചിലപ്പം വിചാരിച്ചു പോകാറുണ്ട്, നമ്മൾ കൊടുക്കുന്ന ഈ കൂടുതൽ കമ്മിറ്റ്മെൻറ്റ് നമ്മുടെ ആരോഗ്യത്തെ അനാഗരികമായി ബാധിക്കുമോ എന്ന്. എൻ്റെ പ്രൊഫഷൻ എൻ്റെ ആരോഗ്യത്തെ ബാധിക്കുമോ? കാരണം പലപ്പോഴും നമ്മൾ രോഗികൾക്ക് കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റ് നമ്മുടെ ആരോഗ്യം മറന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ആരോഗ്യം നമ്മൾ മറന്നു പോകും. ഒരു മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ആ മരുന്ന് കഴിക്കാനൊരു സമയം കിട്ടാത്ത, മരുന്ന് എഴുതി കൊടുക്കുന്നതിനിടയിൽ ആ മരുന്ന് കഴിക്കാനൊരു സമയം കിട്ടാതെ വരുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം നമ്മൾ കാത്തിരിക്കുന്ന ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള ചിന്തയാണ്. പക്ഷേ ചിലയിടങ്ങളിൽ നമ്മുടെ ആരോഗ്യം നമ്മൾ ശരിക്കും നോക്കണം. മറ്റുള്ളവരുടെ ആരോഗ്യം നോക്കുന്നതിൽ നമ്മുടെ ആരോഗ്യം മറന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അപകടമായി മാറും. തീർച്ചയായിട്ടും ഒരുപാട് സ്നേഹബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ശത്രുക്കളെയും നമ്മുടെ പ്രൊഫഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ശത്രുഭാവത്തിൽ കാണുന്നവരും ഉണ്ടാവും. ബോധപൂർവം ഒരു ശത്രുവിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. ഒരു ശത്രുവിനെ നമ്മൾ ബോധപൂർവം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. എങ്കിലും ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശരിക്ക് അനുഭവിച്ചറിഞ്ഞു, മരിച്ചാലും നിലനിൽക്കുന്ന, മരിച്ചാലും മറ്റു ഹൃദയങ്ങളിൽ നിൽക്കുന്ന സ്നേഹത്തിൻ്റെ. ഇന്ന് പെരുന്നാളാണ്. പെരുന്നാൾ ദിവസം ഒരുപാട് വിരുന്നുകാർ വരും. ഈ വിരുന്നുകാർ വരുമ്പം അവരോട് തർക്കിച്ചിരിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തരുത്. അവരോട് ഏറ്റവും സ്നേഹസമ്പന്നമായ ഭാഷയിൽ സംസാരിച്ച് ഏറ്റവും ഏറ്റവും മാധുര്യം നിറഞ്ഞ അനുഭവങ്ങൾ സമ്മാനിച്ച് മുന്നോട്ട് പോകണം. ഈ പെരുന്നാൾ തലേന്ന് ഞാൻ ഡ്യൂട്ടിയിലാണ്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ബാങ്കിൽ നിന്ന് പെരുന്നാൾ തക്ബീറുകൾ കേൾക്കുകയാണ്. ദൈവമാണ് വലിയവൻ, ദൈവമാണ് വലിയവൻ, ദൈവമാണ് വലിയവൻ. തീർച്ചയായും ഈ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനോട് കാണിക്കുന്ന നമ്മുടെ സ്നേഹത്തിലാണ് ഈ വലിപ്പം. ദൈവമാണ് വലിയവൻ എന്ന് പറയുമ്പം ഞാൻ സ്നേഹസമ്പന്നനും കരുണ നിറഞ്ഞവനുമാണെന്നുള്ള മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഉണ്ടാക്കിയെടുത്താൽ പോരാ, അത് പ്രകടിപ്പിക്കണം. ഈ ദിവസം വരുന്ന വിരുന്നുകാർക്ക്, അതിഥികൾക്ക്, കുടുംബ എല്ലാവർക്കും ഒരുപാട് സ്നേഹസമ്പന്നമായ മനസ്സ് നൽകിക്കൊണ്ട് ഇന്ന് ദിവസവും ഓർമ്മകളിൽ ഏറ്റവും മനോഹരമായ ദിവസമാക്കി മാറ്റാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. ഈ ദിവസം പെരുന്നാൾ ആശംസകൾ കൂടി കൂടെ നേരുകയാണ്. Good bye.